ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം pnppanikkar. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാനാരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. ലോക പുസ്തക ദിനമായി ആചരിക്കുന്നതെന്നാണ്? ഉത്തരം ഏപ്രിൽ ഇരുപത്തിമൂന്ന്. വില്യം ഷേക്സ്പിയറുടെ ജനന മരണ ദിവസം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തെട്ടാമത് വയലാർ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം അശോകൻ ചരുവിൽ. കൃതി കാട്ടൂർ കടവ്. പി എൻ പണിക്കരുടെ ഓർമ്മയ്ക്കായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയതെപ്പോൾ? രണ്ടായിരത്തി നാല് ജൂൺ പത്തൊൻപത്. ഭൂമിയുടെ അവകാശികൾ എന്ന പ്രസിദ്ധ കഥ എഴുതിയതാരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിരണ്ടാമത് എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായത് ആര്? ഉത്തരം എൻ എസ് മാധവൻ. മലബാറിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് ഡച്ച് ഗവർണർ വാൻ റീഡ് ഇട്ടി അച്യുതൻ വൈദ്യരുടെ സഹായത്തോടെ തയ്യാറാക്കിയ ആധികാരിക ഗ്രന്ഥമേത്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നതാര്? ഉത്തരം എം കെ മേനോൻ. നീർമാതളം പൂത്തകാലം എന്ന കൃതി എഴുതിയതാര്? ഉത്തരം മാധവിക്കുട്ടി. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക ആരുടെ വാക്കുകളാണ്? ഉത്തരം P N Panikkar. P N പണിക്കർക്ക് UNESCO award ലഭിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. യുനെസ്കോയുടെ സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം ഏത്? ഉത്തരം കോഴിക്കോട്.
മഹാകാവ്യം എഴുതാതെ മഹാകവിയായ വ്യക്തി ആര്? ഉത്തരം കുമാരനാശാൻ. അൽ അമീൻ എന്ന പത്രത്തിന്റെ പത്രാധിപർ ആരായിരുന്നു? ഉത്തരം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. ബാലമുരളി എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയിരുന്നതാര്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. വെളിച്ചം ദുഃഖമാണുണ്ണി തമസ്സല്ലോ സുഖപ്രദം ആരുടെ വരികൾ? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന മാസിക ഏത്? ഉത്തരം തളിര്. വിവേകാനന്ദ സ്വാമികളെക്കുറിച്ച് വള്ളത്തോൾ രചിച്ച കവിത ഏതാണ്? ഉത്തരം കൃഷ്ണപ്പരുന്തിനോട്. വീര വിരാട കുമാര വിഭോ എന്ന് തുടങ്ങുന്ന വരികളുടെ രചയിതാവ് ആര്? ഉത്തരം ഇരയിമ്മൻ തമ്പി. അരക്കവി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം പുനം നമ്പൂതിരി. ഭീമനെ നായകനാക്കി രണ്ടാമൂഴം എന്ന നോവൽ രചിച്ചത് ആര്? ഉത്തരം എം ടി വാസുദേവൻ നായർ. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം എഴുത്തച്ഛൻ. ലോകത്ത് ഏറ്റവുമധികം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ള ഗ്രന്ഥമേത്? ഉത്തരം ബൈബിൾ. കേരള മോപ്പസാങ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നതാര്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. pnppanikkar തൻ്റെ പതിനേഴാം വയസ്സിൽ സ്ഥാപിച്ച വായനശാലയുടെ പേരെന്ത്? ഉത്തരം സനാതനധർമ്മം.
മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏതാണ്? ഉത്തരം കുന്ദലത. അക്ഷരനഗരം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പട്ടണം ഏത്? ഉത്തരം കോട്ടയം. കുമാരനാശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. മലയാളത്തിലെ ആദ്യ ചെറുകഥ ഏതാണ്? ഉത്തരം വാസന വികൃതി. കേരളത്തിന്റെ ജനകീയ കവി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം Kunchan Nambiar. Child is the father of man എന്നു പറഞ്ഞത് ആരാണ്? ഉത്തരം വില്യം വേർഡ്സ്വർത്ത്. കൃഷ്ണഗാഥയുടെ കർത്താവ് ആര്? ഉത്തരം ചെറുശ്ശേരി. അമേരിക്കൻ വനിത കാതറിൻ മേയയോട് ഭാരത സ്ത്രീത്വത്തിന്റെ മഹത്വം വിശദീകരിക്കുന്ന ഉള്ളൂരിന്റെ കൃതി ഏത്? ഉത്തരം ചിത്രശാല. കേരള പാണിനി എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? ഉത്തരം എ ആർ രാജരാജവർമ്മ. മുത്തശ്ശി എന്ന പേരിൽ നോവൽ എഴുതിയതാര്? ഉത്തരം ചെറുകാട്. മുത്തശ്ശി എന്ന പേരിൽ കവിത എഴുതിയത് ബാലാമണിയമ്മ. പാതിരാ സൂര്യന്റെ നാട്ടിൽ എന്ന യാത്രാ വിവരണം ആരുടേതാണ്? ഉത്തരം എസ് കെ പൊറ്റക്കാട്. കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്ന വിശേഷണമുള്ളത് ആർക്കാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. കണ്ടൽക്കാടുകൾക്കിടയിലെ എൻ്റെ ജീവിതം ആരുടെ ആത്മകഥയാണ്? ഉത്തരം കല്ലേൻ പൊക്കുടൻ. ഈ ചോദ്യത്തിനുള്ള ഉത്തരം കമന്റ് ചെയ്യൂ. കാക്കേ കാക്കേ കൂടെവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ ആരുടെ വരികളാണ് ഇത്?